പാളയം ജുമാ മസ്ജിദിന്റെ ഈദ് നമസ്കാരം പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്നു. പാളയം ഇമാം VP Suhaib മൗലവി നമസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ച മൗലവി സൈനിക നടപടിയെ പ്രശംസിക്കുകയും ചെയ്തു. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ വന്ന നിരീക്ഷണങ്ങൾ ആശ്വാസം നൽകുന്നുവെന്നും നിയമവ്യവസ്ഥയിലും ഭരണഘടനയിലും പ്രതീക്ഷയർപ്പിച്ച് ആവശ്യമായ നിയമ പോരാട്ടങ്ങളിൽ ഏർപ്പെടണമെന്നും പാളയം ഇമാം പറഞ്ഞു.
വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസി സമൂഹം വഖഫിനെ സ്നേഹിക്കുന്നവരും പ്രകടിപ്പിക്കുന്ന ആശങ്കകൾ അത് അസ്ഥാനത്തല്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യമായത്. ഒന്നാമതായി സുപ്രീം കോടതി പറഞ്ഞത് രജിസ്ട്രേഷൻ മൂലമോ ഉപയോഗത്തിലൂടെയോ അഥവാ വഖഫ് ബൈ യൂസർ മറ്റേതെങ്കിലും നിലക്കോ വഖഫായി കണക്കാക്കുന്ന വസ്തു ഡീനോട്ടിഫൈ ചെയ്തുകൊണ്ട് വഖഫ് അല്ലാതാക്കരുതെന്നാണ്. രണ്ടാമതായി സുപ്രീം കോടതി ഇടക്കാലത്ത് വെച്ച് പറഞ്ഞത് കളക്ടർമാർ വഖഫിൽ അന്വേഷണം നടത്തുമ്പോ പുതിയ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം യാതൊരു നടപടിയും സ്വീകരിക്കരുത് എന്നായിരുന്നു. മൂന്നാമതായി പറയുന്നത് കേന്ദ്ര വഖഫ് കൗൺസിലുകളിലും അതുപോലെ തന്നെ സംസ്ഥാന വഖഫ് ബോർഡുകളിലും എക്സ് ഒഫീഷ്യോ അംഗങ്ങളല്ലാത്തവർ എല്ലാവരും മുസ്ലിങ്ങളാവണം എന്നതാണ്.